ജമ്മു കശ്മീരിൻ്റെ തലസ്ഥാന നഗരിയായ ശ്രീനഗറിൻ്റെ ഹിൽ വ്യൂ കാണാൻ സാധിക്കുന്ന ഹരിപ്രഭാത് ഫോർട്ടിലേക്കായിരുന്നു ഇന്നത്തെ യാത്ര. കോട്ടയുടെ മുകളിൽ നിന്നുള്ള കാഴ്ച അതീവ മനോഹരമാണ്. പതിനാറാം നൂറ്റാണ്ടിൽ മുഗൾ ഭരണാധികാരി അക്ബർ നിർമ്മിച്ച കാത്തി ദർവാസ എന്നും ശൻകിൻ ദർവാസ എന്നും പേരുള്ള മനോഹരമായ രണ്ട് ഭീമാകാരമായ കവാടങ്ങൾ കടന്നു വേണം കോട്ടക്കകത്തേക്ക് എത്തിച്ചേരാൻ. പന്ത്രണ്ട് മീറ്റർ ഉയരമുള്ള മനോഹരമായ ഈ ഗേറ്റ് വേകൾക്ക് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ ചുറ്റുമതിലും പണിതിട്ടുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് കാട്ടുപാത കണക്കെ വിജനമായ റോഡിൽ കൂടിയാണ് കോട്ടയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. കാശ്മീരികൾക്ക് ഇരുപതും നോൺ കാശ്മീരി ഇന്ത്യൻസിന് അൻപതും വിദേശികൾക്ക് നൂറ് രൂപയുമാണ് ടിക്കറ്റ് നിരക്ക്. പൂർണ്ണമായും സൈനിക നിയന്ത്രണത്തിലാണ് കോട്ടയുടെ നിലവിലെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭീമാകാരമായ രണ്ട് കോട്ടവാതിലുകൾ കടന്നു വേണം കോട്ടക്കകത്തേക്ക് പ്രവേശിക്കാൻ. അകത്തേക്ക് കടന്നു ചെല്ലുന്ന സഞ്ചാരികളുടെ ഹൃദയം നിറക്കുന്ന മനോഹര കാഴ്ചകളാണ് അകം നിറയെ കാണാൻ സാധിക്കുക. കല്ലുകളും ചാന്തും ഉപയോഗിച്ച് വളരെ മനോഹരമായി മൂന്ന് തട്ടുകളിലായാണ് കോട്ടയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഓരോ തട്ടിൻ്റെയും കോണുകളിലായി കാവൽ ഗോപുരങ്ങളും അതിനോടനുബന്ധിച്ചുള്ള വിശാലമായ സൗകര്യങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. മൂന്നു വശങ്ങളിലും ചെങ്കുത്തായ പാറക്കെട്ടുകളാണ്. ആ പാറക്കെട്ടുകൾക്ക് മുകളിലാണ് ഭീമാകാരമായ മതിലുകളും കോട്ട ഭിത്തികളും നിർമ്മിച്ചിട്ടുള്ളത്. ഹരിപർവ്വതത്തിലെ ഹരിപ്രഭാത് കോട്ടയിൽ നിന്ന് ശ്രീനഗറിലെ പ്രസിദ്ധമായ ചാന്ദി പട്ഷാഹി ഗുരുദ്വാരയും ഗ്രാൻഡ് ജാമിയ മസ്ജിദും ദാൽ തടാകവും ഉൾപ്പെടെ നഗരത്തിലെ എല്ലാ ഭാഗങ്ങളും കാണുവാൻ സാധിക്കും. കോട്ടയുടെ ഏറ്റവും ഉയരം കൂടിയ തട്ടിലുള്ള മനോഹരമായ കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് പതിനഞ്ചിന് ആസാദി കാ അമൃത് മഹോത്സവത്തിൻ്റെ ഭാഗമായി നൂറ് അടി ഉയരമുള്ള ഇന്ത്യൻ പതാക നാട്ടിയിരിക്കുന്നത്. കോട്ടയുടെ ഏറ്റവും ഉയരം കൂടിയ ഈ തട്ടിൽ തന്നെയാണ് സിഖ് മത വിശ്വാസികൾക്കായുള്ള ഗുരുദ്വാരയും പ്രവർത്തിച്ചു വരുന്നത്. ഇന്നും അവിടെ വിശ്വാസികൾ എത്തിച്ചേരുകയും പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നു. ഹരിപ്രഭാതിൻ്റെ ഒന്നാമത്തെ തട്ടിലെ കാവൽ ഗോപുരത്തു നിന്നുള്ള രണ്ടാമത് തട്ടിൻ്റെ മനോഹരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. വിശാലമായ കുളവും അതിനപ്പുറം മുസ്ലിം മതവിശ്വാസികൾക്ക് ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കാൻ പാകത്തിനുള്ള മസ്ജിദും കാണാം. ഗുരുദ്വാര പോലെ തന്നെ ഈ ഭാഗത്തുള്ള മസ്ജിദും ഈ കുളവും മുസ്ലിം മതവിശ്വാസികൾക്ക് വേണ്ടി അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. കുളത്തിൽ നിന്ന് അംഗസ്നാനം വരുത്തിയതിന് ശേഷം സമീപത്തുള്ള മസ്ജിദിൽ വെച്ച് മുസ്ലിം മതവിശ്വാസികൾ ആരാധനാ കർമ്മങ്ങൾ നിർവഹിക്കുന്നു.
പള്ളിയുടെ അകത്തുള്ള കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പള്ളിയുടെ സമീപത്തുള്ള പടവുകൾ ഇറങ്ങിച്ചെന്നാൽ മൂന്നാമത്തെ തട്ടിലേക്കാണ് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കുന്നത്. അവിടെയും വിശാലമായ ഒരു കുളവും മനോഹരമായ കാവൽ ഗോപുരങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമെന്നോണം ക്ഷേത്രവും ഗുരുദ്വാരയും മസ്ജിദുമടങ്ങുന്ന കോട്ടയുടെ നിർമ്മിതിയും മൂന്ന് തട്ടുകളിലായാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ സാധിച്ചു. ഓരോ തട്ടുകളിലും ഓരോ കുളങ്ങളും കാവൽ ഗോപുരങ്ങളും അടങ്ങുന്ന വിശാലമായ കോട്ട പണിതത് അഫ്ഗാൻ ഭരണാധികാരി അത്താ മുഹമ്മദ് ഖാന്റെ നേതൃത്വത്തിലാണ്.
ਅਕਾਲ ਮੂਰਤ।
പതിനാറാം നൂറ്റാണ്ടിൽ അക്ബർ പണിത ചുറ്റുമതിലിന് അകത്തായി ഇന്ന് തദ്ദേശീയർ തിങ്ങിത്താമസിക്കുന്നു.
ਜਪ। ਆਦਿ।